അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ എല്ലാ ബഹുമാന്യരായ ദേശവാസികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങളുടെ അഭിവാദനങ്ങളെ അറിയിക്കുകയാണ്. ബഹുമാന്യരെ, നമ്മുടെ നാടും നഗരവുമൊക്കെ യേശുനാഥൻ്റെ തിരുപ്പിറവി വളരെ ആഘോഷത്തോടെ കൊണ്ടാടുവാൻ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാത്രി പുലർന്ന് നാളെ ആകുമ്പോൾ വളരെ വർണ്ണാഭമായ ആഘോഷ പരമ്പരകൾ നമുക്ക് കാണാൻ കഴിയും. അല്പസമയം ഈ ഫോട്ടോ എൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. പ്രാധാന്യമർഹിക്കുന്ന ഏറ്റവും മാനവകുലത്തിന് അത്യന്താപേക്ഷിതമായ ഒരു സന്ദേശം നിങ്ങളുമായി പങ്കുവെച്ച് എൻ്റെ വാക്കുകൾക്ക് വളരെ വേഗത്തിൽ വിരാമം കുറിക്കുന്നതാണ്. തിരക്കുകളേറെയുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ബഹുമാന്യരായ എല്ലാ ദേശവാസികളും എൻ്റെ വാക്കുകളെ വളരെ വിനയപുരസ്കരം കൈക്കൊള്ളും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യേശുനാഥൻ്റെ തിരുപ്പിറവിയിൽ മാലാഖമാർ പാടിയ ഒരു മനോഹര ഗാനം ഇങ്ങനെയാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. യേശുവിൻ്റെ തിരുപ്പിറവിയിൽ ഉയർന്നു കേട്ട ആ മനോഹര ഗാനത്തിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും വിലപ്പെട്ട പ്രധാന പ്രമേയം എന്നുള്ളത് സകല മനുഷ്യർക്കും സമാധാനം നൽകാൻ പാരിൽ അവതരിക്കപ്പെട്ട ഏറ്റവും ഉന്നതമായ സനാതനമായ സന്ദേശമാണ് ക്രിസ്മസിന്റെ സന്ദേശം എന്നുള്ളത്. 1843 സാർ ഹെൻറി കോൾ എന്ന് പറയുന്ന ഒരു മാന്യ അദ്ദേഹമാണ് ക്രിസ്മസ് കാർഡുകൾ നിർമ്മിച്ചു തുടങ്ങിയത്. തൻ്റെ സുഹൃത്തുക്കൾക്ക് യേശുനാഥന്റെ തിരുപ്പിറവിയിൽ പറഞ്ഞ് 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 മടുത്ത അദ്ദേഹം, സന്ദേശങ്ങൾ പറഞ്ഞ് മടുത്ത അദ്ദേഹം ആ സന്ദേശം ഒരു കാർഡ് രൂപത്തിലാക്കി അതിന് ചിത്രം കൊടുത്ത് നിറം കൊടുത്ത് മറ്റ് സുഹൃത്തുക്കളിലേക്ക് കൈമാറാനുള്ള തൻ്റെ വ്യഗ്രത 19-ാം നൂറ്റാണ്ടിന്റെ ഏറ്റവും ഒടുവിൽ അത് അച്ചടി യന്ത്രം, അതില്ലെങ്കിൽ അച്ചടിയിലൂടെ മനുഷ്യൻ അതിൻ്റെ കടന്നുകയറ്റങ്ങൾ കടന്നപ്പോൾ അത് കാർഡ് രൂപേണയായി വിപുലീകരിക്കപ്പെടുകയും പിന്നീട് ക്രിസ്മസ് സന്ദേശങ്ങൾ അങ്ങനെ അയച്ചുകൊണ്ടിരുന്നു. ബഹുമാന്യ ശ്രോതാക്കളെ, എന്നാൽ ഈ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 10 വർഷത്തിന് താഴെയായി ക്രിസ്മസ് കാർഡുകളൊന്നും അങ്ങനെ ആരും അങ്ങനെ കൈമാറാറില്ല. അവരുടെ കൈവെള്ളയിൽ ഒതുങ്ങിയിരിക്കുന്ന മൊബൈൽ ഫോൺ വഴി മറ്റുള്ളവരിലേക്ക് സന്ദേശം കൈമാറാനുള്ള തത്രപ്പാടുകളാണ് പൊതുവെ ചെയ്തു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചില നാളുകൾക്ക് മുമ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കത്തിന്റെ പ്രധാന പ്രമേയം നിങ്ങളോട് പങ്കുവച്ചിട്ട് സകല മനുഷ്യർക്കും സമാധാനം നൽകുന്ന സുവിശേഷത്തിന്റെ സനാതനമായ സത്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് എൻ്റെ ഹൃദയത്തിൽ ആഗ്രഹമുള്ളത്.
ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ശ്രദ്ധിച്ചു വരിക, എൻ്റെ കണ്ണ് വളരെ വേഗത്തിൽ ശ്രദ്ധയാകർഷിച്ച ഒരു കത്തുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറിന് ഒരു തുറന്ന കത്ത്. അത് എഴുതിയിരുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജ് HDCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിമൽ ബി നളന്ദ എന്ന പേരുള്ള ഒരു മാന്യ അദ്ദേഹമാണ്. അദ്ദേഹം ആ കത്ത് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറിന് തുറന്ന കത്തായിട്ട് എഴുതുകയാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, തുറന്ന കത്തുമുണ്ട്, രഹസ്യ കത്തുമുണ്ട്. രഹസ്യ കത്തെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടുകാർ മാത്രം വായിച്ചറിയേണ്ടതിന് എഴുതപ്പെടുന്ന കത്തിനെയാണ് രഹസ്യ കത്തുകൾ എന്ന് പറയുന്നത്. തുറന്ന കത്തിന്റെ പ്രത്യേകത, ഒരു പ്രസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന വ്യക്തി, ഒരു രാഷ്ട്രത്തിന്റെ തലവനായിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന, സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു നാടിന്റെ പ്രധാന വിഷയത്തെ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു കത്ത് കൈമാറുമ്പോൾ തന്നെ അത് പരസ്യപ്പെടുത്തുകയും ചെയ്യാം. അതിനെയാണ് തുറന്ന കത്തുകൾ എന്ന് പറയുന്നത്. ആ തുറന്ന കത്തിന്റെ പ്രധാന പ്രമേയം എന്താണെന്നുള്ളത് ബഹുമാന്യ ശ്രോതാക്കൾ തിരിച്ചറിയാൻ ലഘുവായ വാക്കുകളിൽ ഞാനൊന്ന് പറയാം. ചിലര് വീടുകളിൽ നിന്നൊക്കെ ഇറങ്ങി നിന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. വളരെ പരിമിതമായ സമയത്ത് മാത്രമേ ഞാനിത് പങ്കുവെക്കുകയുള്ളൂ. അതുകൊണ്ട് കയറി പോകേണ്ട, തുടർന്നും പ്രോഗ്രാമുകൾ ഇവിടെ നടത്തപ്പെടുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഈ ഭാഗങ്ങൾ കേൾക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. വിമൽ ബി നളന്ദ എഴുതിയ ആ തുറന്ന കത്തിനകത്ത് പ്രധാന പ്രമേയം ഇങ്ങനെയാണ്. അദ്ദേഹം ഒരു മോർച്ചറി അറ്റൻഡറായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം ശിവൻകുട്ടി സാറിന് കത്തെഴുതിയാണ്: സാർ, നമ്മുടെ കുട്ടികൾക്ക് അറിവിന്റെ വിജ്ഞാനത്തിന്റെ കുറേയേറെ കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മക്കളെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിക്കാൻ കരുത്തുള്ളവരാക്കി മാറ്റണം. അതിന് ന്യായമായ നിലയിൽ ഒരു അവബോധം അവരുടെ ഉള്ളിലേക്ക് കൊടുക്കണം. മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഏറ്റവും വിലപ്പെട്ട സാധ്യതകൾ അവർക്ക് കൈമാറണം. സാർ, ശവങ്ങളെ ദിനംതോറും അരികിലേക്ക് ചെല്ലുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഡോക്ടർമാർ കീറുമുറിക്കുന്ന ശവശരീരങ്ങളിലെ അവശിഷ്ട ഭാഗങ്ങൾ ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ബക്കറ്റിലാണ് നിക്ഷേപിക്കാറുള്ളത്. അതുകൊണ്ട് എന്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നെന്റെ കണ്ണ് നനഞ്ഞു, ഇന്നെന്റെ ഹൃദയം പടയുന്നു, എനിക്ക് ആഹാരം പോലും കഴിക്കാൻ കഴിയുന്നില്ല, വീട്ടിൽ വന്നിട്ടൊന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല, കണ്ണടയ്ക്കാൻ തോന്നുന്നില്ല. കാരണം ഇന്ന് 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുച്ചിന്റെ ശരീരം കീറിമുറിച്ച് അവിടെ ശരീര അവശിഷ്ടങ്ങൾ ഞാൻ കരുതിയ കയ്യിൽ ബക്കറ്റിലേക്കാണ് ഡോക്ടർമാർ നിക്ഷേപിച്ചത്. 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ വളരെ വേദനിപ്പിക്കുന്ന നിലയിൽ കണ്ട ആ മനുഷ്യന്റെ ഹൃദയം പടഞ്ഞുകൊണ്ടാണ് ശിവൻകുട്ടി സാറിന് ഈ കത്തെഴുതുന്നത്. ബഹുമാന്യ ശ്രോതാക്കളെ, എന്തിനാണ് ക്രിസ്മസ് സന്ദേശത്തിന്റെ പ്രാരംഭ ഭാഗമായി ഞാനിത് ബഹുമാന്യരായ നിങ്ങളോടിത് പങ്കുവെക്കാൻ കാരണം? നമ്മുടെ നാട് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ നട്ടം തിരിയുന്ന വല്ലാത്ത ഗതികേടിന്റെ ഒരു സംസ്കാരത്തിലേക്ക് പോവുകയാണ്. പകലന്തിയോളം പാടത്തും വരുമ്പത്തും മണ്ണിനോടും മരത്തോടുമൊക്കെ മല്ലടിച്ച് കിട്ടുന്ന തുച്ഛ വരുമാനം കള്ളുഷാപ്പുകളിലും ബാറുകളിലുമൊക്കെ കൊണ്ടുകൊടുത്ത് സമാധാനം അന്വേഷിക്കുന്ന ഒത്തിരി പേർ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. ശ്രദ്ധിക്കുക, മദ്യവും മയക്കുമരുന്നൊന്നും മനുഷ്യന് സമാധാനം നൽകുന്നില്ല. ഈ ക്രിസ്മസ് ദിനത്തിൽ എത്രമാത്രം കുപ്പികൾ പൊട്ടിക്കണമെന്നുള്ള ആവേശമാകാം പലരുടെയും ഉള്ളിലുള്ളത്. ബഹുമാന ശ്രോതാക്കളെ, മദ്യപാനികൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപനം ചെയ്ത യേശുനാഥന്റെ തിരുപ്പിറവിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. സമാധാനം ഈ ലോകത്തിലെ ഒരു സംവിധാനത്തിനും മനുഷ്യന് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ലോകം വല്ലാത്ത അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, മാനവകുലം സമാധാനമില്ലാതെ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ, സകല മനുഷ്യർക്കും സമാധാനം നൽകാൻ പാരിലേക്ക് ഇറങ്ങി വന്ന യേശുനാഥന്റെ തിരുപ്പിറവിയാണ് ലോകമെമ്പാടുമുള്ള ജനം ഒരുപോലെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം ഞാനിവിടെ പങ്കുവെക്കുമ്പോൾ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ നട്ടം തിരിയുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ ബഹുമാന്യ ശ്രോതാക്കളെ, താങ്കളുടെ ജീവിതത്തിൽ സമാധാനം നൽകുവാൻ പാരിൽ അവതരിക്കപ്പെട്ട ഏക സത്യനിത്യനാമമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ആത്മഹത്യ അരുത്. സമാധാനം ജീവിതത്തിൽ നഷ്ടപ്പെട്ട്, ഉറക്കം നഷ്ടപ്പെട്ട്, വല്ലാത്ത ഗതികേടിലൂടെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതി ആരെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം അല്പമായൊന്ന് ശ്രദ്ധിക്കൂ. സ്നേഹിത, താങ്കൾക്കൊരു പുതിയ പ്രതീക്ഷ നൽകുന്ന ഏറ്റവും ഉന്നതമായ സന്ദേശമാണ് ഞങ്ങളിവിടെ വിളംബരം ചെയ്യുന്നത്. ഈ ക്രിസ്മസ് സന്ദേശത്തിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വാക്കുകളാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. സകല മനുഷ്യർക്കും സമാധാനം നൽകുവാൻ പാരിൽ അവതരിക്കപ്പെട്ട സന്ദേശമാണ് ക്രിസ്മസ് സന്ദേശം എന്നുള്ളത്. ക്രിസ്മസ് സന്ദേശം എന്താണ്? ആ സന്ദേശത്തിന്റെ ആധികാരികത. ഈ സന്ദേശം വിളംബരം ചെയ്യുന്നത് യേശുനാഥനെ പറ്റി കൃത്യമായി പറഞ്ഞുകൊണ്ടാണ്. ക്രിസ്മസ് സന്ദേശം പൂർണ്ണമാകണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ജനനം മാത്രം പറഞ്ഞാൽ പോരാ, യേശു ക്രിസ്തുവിന്റെ ജീവിതം മാത്രം പറഞ്ഞാൽ പോരാ, യേശു ക്രിസ്തുവിന്റെ മരണം മാത്രം പറഞ്ഞാൽ പോരാ. ഇവയെല്ലാം കൂടെ ചേർത്ത് വെക്കുന്നതാണ് ക്രിസ്മസിന്റെ സന്ദേശം എന്നുള്ളത്. ഈ പാരിലേക്ക് മാനവകുലത്തിന്റെ പാപപരിഹാരത്തിനായി പാരിലേക്ക് ഇറങ്ങി വന്ന ഒരേയൊരു നാമമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം എന്നുള്ളത്. സകല വേദ സംവിധാനങ്ങളും ഒരുപോലെ വിളംബരം ചെയ്യുന്നു, മാനവകുലം പാപത്തിന്റെ കീഴിലാണ്. പാപം എന്താണ് എന്നുള്ളൊരു ചോദ്യം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുമാന്യ ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പാപം എന്താണെന്നൊന്ന് വിശദീകരിച്ചിട്ട് എന്റെ വാക്കുകളെല്ലാം കൂടെ ഞാൻ പര്യവസാനിപ്പിക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. ആകാശമേ കേൾക്കാം, ഭൂമിയെ ചെവിതരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയും അറിയുന്നു.
എങ്കിലും എന്റെ ജനം അതറിയുന്നില്ല. യേശുദാസ് പാടിയ മനോഹരമായ ഗാനമാണ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മനോഹരമായ ശബ്ദത്തിലൂടെ പുറത്തു വന്ന ഈ പാട്ടിന്റെ വരികൾ വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ആ വാക്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എന്റെ കേൾവിക്കാർ നന്നായി മനസ്സിലാക്കണം. ദൈവസൃഷ്ടിയായ മനുഷ്യൻ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നുപോയ വസ്തുതയെ നോക്കി വിലപിക്കുകയാണ്. ഈശ്വരൻ വിലപിക്കുകയാണ്. ഈ കാണുന്ന സർവ്വചരാചരങ്ങളും ഈശ്വരൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ വാക്കിൽ ഉണ്ടായതാണ്. ഈ കാണുന്ന സർവചരാചരങ്ങളും ഈശ്വരൻ എന്തിനു വേണ്ടി ഈ ഭൂമിയിൽ സൃഷ്ടിച്ചോ ആ സൃഷ്ടിപ്പിന്റെ ഉദ്ദേശശുദ്ധിയിൽ ചലിക്കുകയാണ്. രാത്രിയിൽ ചന്ദ്രൻ നമുക്ക് പ്രകാശം നൽകുന്നു, പകൽ സൂര്യൻ നമുക്ക് പ്രകാശം നൽകുന്നു, സകല വൃക്ഷങ്ങളും അതിന്റെ ഫലം നൽകി. ഈശ്വരൻ എന്തിനു വേണ്ടി അതിനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചോ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ വാക്കിൽ സൃഷ്ടിക്കപ്പെട്ടോ അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ അതെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ മാത്രം, മനുഷ്യൻ മാത്രം, മനുഷ്യൻ മാത്രം ഈശ്വരന്റെ സൃഷ്ടിപ്പിന്റെ ഉദ്ദേശശുദ്ധിയിൽ നിന്ന് വ്യതിചലിച്ചു പോയി. ആ വ്യവസ്ഥയാണ് വിശുദ്ധ വേദപുസ്തകങ്ങൾ കൃത്യമായി പറയുന്നത്. പാപമെന്നുള്ള മഹാവിപത്ത്, പാപത്തിന്റെ വൈകൃതമായ ഒത്തിരി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയപ്പന്മാരെ തിരിച്ചറിയാൻ കഴിയാത്ത മക്കൾ കണ്ടില്ലേ? കായംകുളത്തൊരു ചെറുപ്പക്കാരൻ 47-ലധികം വെട്ടുകൾ സ്വന്തം പിതാവിന്റെ മുഖത്ത് വെട്ടി മുഖം പോലും നേരെ ചൊവ്വെ കാണാൻ കഴിയാത്ത വിധം വികൃതമാക്കി കളഞ്ഞത് കണ്ടില്ലേ? ആ അമ്മയെ വെട്ടിക്കൊന്ന്, ആ അമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ച ആ വല്ലാത്ത ദയനീയമായ വസ്തുത നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ, പത്രദൃശ്യമാധ്യമങ്ങളിലൂടെ നാം വായിച്ചും കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുകയല്ലേ. ബഹുമാന്യ ശ്രോതാക്കളെ, മനുഷ്യനെ അവനല്ലായി കാണാൻ കഴിയാത്ത വല്ലാത്ത ഗതികെട്ട സംസ്കാരം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാപത്തിന്റെ പ്രവൃത്തികൾ ഇവിടെ തകിടം മറിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ പാപത്തിന് പരിഹാരം സംഭവിക്കണം. പാപത്തിന് പരിഹാരം സംഭവിക്കണമെങ്കിൽ പാപമില്ലാത്തൊരു ജനനം സംഭവിക്കണം. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ജനനത്തിന്റെ മഹത്വം എന്തെന്നറിയാമോ? പാപമില്ലാത്തൊരു ജനനമായിരുന്നു യേശുക്രിസ്തുവിന്റെ ജനനം. അങ്ങനെ പാരിലേക്ക് അവതരിക്കപ്പെട്ട യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഏറ്റവും സനാതനമായ സന്ദേശം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. സകല മനുഷ്യർക്കും സമാധാനം നൽകുക യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ബഹുമാന്യ ശ്രോതാക്കളെ, സമാധാനമില്ലാതെ വല്ലാതെ നട്ടോട്ടം ഓടുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ തിരുപ്പിറവിയുടെ സനാതനമായ സന്ദേശങ്ങളിലേക്ക് അടുത്തു വരുവാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാനിവിടെ പരിമിതപ്പെടുത്തുന്നു. സർവേശ്വരൻ നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയ പാസ്റ്റർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ഈ സന്ദേശം ഇവിടെ കേട്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും